ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. paathuslittleworldിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ, മക്കളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പ്രധാനമായിട്ട് വേണ്ടത് ബ്രെഡാണ്. ഞാൻ ഇവിടെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് തക്കാളി, ഒരു കുഞ്ഞു ഉള്ളി, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം. നമുക്ക് സ്നാക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ബ്രെഡും മുട്ട എടുക്കേണ്ടത്. ഞാൻ കുറച്ച് ബ്രെഡിൽ അവിടെ ആക്കുന്നത്, അതാണ് ഞാൻ മൂന്ന് മുട്ട എടുത്തത്. വലിയ ഉള്ളിയൊന്നും വേണ്ട, ചെറിയ ഉള്ളി മതി. ആ ചെറിയ ഉള്ളി തന്നെ മുക്കാൽ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. തക്കാളി ചെറിയ ചെറുതൊന്നു തന്നെ എടുക്കണം. അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ എരിവ് അനുസരിച്ചാണ് എടുക്കേണ്ടത്. ഞാനിതാ മിക്സർ ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. വീട്ടിൽ പെട്ടെന്ന് ആരെങ്കിലും വിരുന്ന് വന്നാൽ ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് വേഗം ഉണ്ടാക്കിയെടുത്താൽ മതി. തക്കാളി ഉള്ളി എന്തായാലും നമ്മളെ വീട്ടിൽ എപ്പോൾ സ്റ്റോക്കായിട്ടുണ്ടാകുന്ന ഒരു സാധനമാണ്. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അങ്ങനെ ഞാൻ അതിലേക്ക് മൂന്ന് മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയാണ്. തക്കാളി ചെറുങ്ങനെ കട്ട് ചെയ്യൊന്നും വേണ്ട, നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതല്ലേ, വെലിങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ഉള്ളി തൊലി കളഞ്ഞിട്ട് ഉള്ളിയും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും. ചില കുട്ടികൾക്ക് ഈ മധുരം ഇഷ്ടം ഉണ്ടാവില്ല, അവർക്ക് എരിവിനോടായിരിക്കും താല്പര്യം. അങ്ങനെയുള്ളവർക്ക് ഇത് അടിപൊളിയാണ്. ഞാൻ ചില സമയത്ത് ബിസ്ക്കറ്റോ കാര്യങ്ങളോ കടിക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്നായിട്ട് ഇതാ തയ്യാറാക്കാൻ പറ്റില്ലേ. അപ്പോൾ ഞാൻ ഇതാ വേഗം ആക്കൽ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആക്കി കൊടുത്താൽ. ഈ നോമ്പ് സമയത്തെല്ലാം നമുക്ക് നോമ്പെല്ലാം എടുത്തിട്ട് ക്ഷീണിച്ചെടുക്കുമ്പം നമുക്ക് ശരിക്കും വൈകുന്നേരം ആകുമ്പം സ്നാക്ക് ആക്കാൻ തന്നെ ഭയങ്കര മടിയാണ്. എന്താക്കണ്ടേ എന്താക്കണ്ടേ വളരെ സിമ്പിളില്ലാതെ നമ്മൾ എന്തായാലും ഉണ്ടാക്കാൻ കഴിയുമല്ലോ. അപ്പം ഇങ്ങനത്താണെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഒരു നാല് മണി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേഗം പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട ഇതിന്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിലേക്ക് ഞാനിതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു കാ ടീസ്പൂൺ മതി. എരിവിന് എന്തായാലും പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ അധികം മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എടുക്കുമ്പോൾ പിന്നെ അധികം എരിവില്ലതാണെങ്കിൽ കുറച്ച് കൂട്ടിയാൽ മതി. പിന്നെ മക്കൾക്ക്, എനിക്ക് ഞാൻ അത്രേ കൂട്ടിയിട്ട് മക്കൾക്ക് അധികം എരിവ് ഇഷ്ടമല്ല. ഞാനതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പാലാണ്. ഞാൻ അതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാലങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അരക്കപ്പ് പാൽ എന്തായാലും ഉണ്ടാവും. ആദ്യത്തെ മിക്സെല്ലാം അരച്ചെടുത്തതിന് ശേഷം ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നത്. ആ ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടണ്ടേ, ആദ്യം അത് അരച്ചിട്ട് പിന്നെ അതിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം.
ഞാൻ ആ ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ആ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ചെറിയ കഷ്ണം ഇഞ്ചി മതി, ഒരുപാടൊന്നും വേണ്ട. അതെല്ലാം ഒരു ഇതാ ചതക്കുന്ന ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അത് പിന്നെ ആദ്യം അരക്കുന്നതിൽ ചേർത്താൽ പച്ചമുളക് ഇങ്ങനെ അരഞ്ഞിട്ട് ഒരു കയ്പ്പ് രുചി വരും. അതിനാണ് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. കറിവേപ്പില വേണം നിർബന്ധമൊന്നുമില്ല. കറിവേപ്പില ഇട്ടാലാണ് ഒരു ടേസ്റ്റ്. നിങ്ങൾക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുമെങ്കിൽ മല്ലിയിലയും കൂടി അരക്കുന്നതിൽ ചേർക്കണ്ട, ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ല. ഈ റെസിപ്പി എല്ലാവർക്കും അറിയുമായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ഷെയർ ചെയ്തതാണ്. ഞാൻ ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഞാൻ ഒന്ന് വീഡിയോ എടുത്ത് വെച്ച് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ആക്കിയതാണ്. ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി
ഒരു സ്പൂൺ എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ വീണ്ടും ഉപ്പ് ഇട്ട് കൊടുക്കണം. നമുക്കിത് വേണമെങ്കിൽ രാവിലെ വേണമെങ്കിൽ രാവിലെ ഉണ്ടാക്കാം, അതുപോലെ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് ഈവനിങ് സ്നാക്കായിട്ട് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പകരമായിട്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും ഇതാക്കാം. ഞാനും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് വൈകുന്നേരം വേഗം മക്കൾ വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ കഴിയലുള്ളൂ. അവർ സ്കൂളിൽ വിട്ട് വരുമ്പം തന്നെ എന്താ ഇല്ലേ എന്താ ഇല്ലെന്ന് ചോദിച്ചിട്ടാണ് വരല്, എന്താ തിന്നാ ഇല്ലേന്ന്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ അത് അവർക്കൊരു സന്തോഷമാവും കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഞാൻ ബ്രെഡ് ഈ രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ബ്രെഡ് കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മൾ ആക്കി കഴിയുമ്പം കട്ട് ചെയ്തിട്ട് കാണുമ്പോൾ രസം. ഞാൻ ആദ്യം ഉപ്പിട്ടപ്പം കുറച്ച് കുറവായിരുന്നു, പിന്നെ ഞാൻ നോക്കിയിട്ട് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാ ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ ചൂടായ ശേഷം ആ ബാറ്ററിലേക്ക് ബ്രെഡ് മുക്കിയിട്ട് ഇട്ട് കൊടുക്കുകയേ വേണ്ടൂ. വളരെ സിമ്പിളാണ്. ഇത് ചൂടോടെ തന്നെ ഉണ്ടാക്കി കഴിക്കണം. തണുത്തതിനെക്കാട്ടി നമ്മൾ ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ബ്രെഡ് ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈ പാനിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൽ കല വീണതാണ്. ഞാൻ തന്നെയായിരിക്കും മുട്ട ഓംപ്ലേറ്റ് എന്തെങ്കിലും മുട്ട വറക്കാനോ പെട്ടെന്ന് സിമ്പിളായിട്ട് ഇങ്ങനത്തെ പാത്രം ഞാൻ വേഗം എടുക്കൽ. അപ്പോൾ അതിങ്ങനെ ഇളക്കുമ്പം ഇങ്ങനത്തെ പാത്രത്തിൽ സ്പൂൺ ഉപയോഗിച്ചിടാന്നാണ് പറയൽ. അപ്പം ഞാൻ സ്പൂൺ ഉപയോഗിക്കലുണ്ട്. അതിൻ്റെ കലയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഇത് ഓയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല, പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും. പെട്ടെന്നാണ് കരിഞ്ഞു നോക്ക്. അപ്പം നമ്മൾ അവിടെ തന്നെ നിന്നിട്ട് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും നല്ലോണം പൊരിച്ചെടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവൽ. ഈ മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലവർക്ക് ഈ സമയത്ത് മല്ലിയില മേലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും ആകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം, കരിയാണ്ട് എടുക്കണം. നമ്മൾ ഇടുമ്പം തന്നെ ഒരു ആറെണ്ണം അഞ്ചെണ്ണം ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തീരും. രണ്ടോ മൂന്നോ ഇടലേ വേണ്ടൂ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇടേണ്ടി വരും. ഒരു അഞ്ചെണ്ണം ആറെണ്ണം ഇട്ട് കൊടുത്താൽ തന്നെ.
ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മുട്ടയും ബ്രെഡും വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് ഇത് വീഡിയോ കണ്ട ഉടൻ തന്നെ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലിക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.